രാവിലെ ഉണർന്നതും കാർത്തുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരാഴ്ചത്തെ ട്രിപ്പ് കഴിഞ്ഞ് ദേവേട്ടൻ ഇന്ന് ഉച്ചയോട് കൂടി എത്തും. ഏഴ് ദിവസങ്ങൾ അതെങ്ങനെയാണ് കഴിഞ്ഞു പോയതെന്ന് തനിക്ക് മാത്രം അറിയൂ. അത്രമേൽ തീവ്രമായിരുന്നു ഈ വിരഹം. പരസ്പരം ഇരുവരും അറിയിക്കുകയായിരുന്നു തങ്ങളുടെ ഉള്ളിൽ എത്രത്തോളമുണ്ട് സ്നേഹത്തിൻ്റെ ആഴമെന്നുള്ളത്. അവൾ അടുക്കളയിൽ എത്തിയപ്പോൾ കണ്ടു ചായ എടുക്കുന്ന ദേവമ്മയെ. ആഹാ, ഇന്ന് എൻ്റെ കുട്ടി ആകെ സന്തോഷത്തിലാണല്ലോ, എന്താണാവോ കാരണം? പുഞ്ചിരിയോട് കൂടി തൻ്റെ നേർക്ക് വരുന്നവളെ കണ്ടതും അവർ ആരോടെന്നില്ലാതെ പറഞ്ഞു. മറുപടി അവരുടെ കവിളത്തുനിന്ന് അമർത്തി ചുംബിച്ചു കാർത്തുമ്പി. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങൾ ലക്ഷ്മി ആൻറ്റിയും മേനോനെങ്കിലും വന്നവർക്ക് കൂട്ടുകിടക്കുമായിരുന്നു. ധരൻ പറഞ്ഞതിന് പ്രകാരമായിരുന്നു അത്. പിന്നീട് കാർത്തുവും അമ്മയും കൂടി അവരോട് ഇങ്ങനെ കഷ്ടപ്പെട്ട് വരണ്ടെന്നും തങ്ങൾ ഒറ്റയ്ക്ക് കിടന്നോളാം, അടുത്തൊക്കെ ആളുകളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ സ്നേഹപൂർവ്വം വിലക്കി. ദേവൻ എപ്പോഴാണ് മോളെ എത്തുന്നത്? സമയം പറഞ്ഞോ? വൈകിട്ടാകുന്നാണ് ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ പറഞ്ഞേ. ആഹാ, രാത്രി ആകും മുന്നേ എത്തിയാൽ മതിയായിരുന്നു. അവൾക്കുള്ള ചായയും എടുത്ത് കപ്പിലേക്ക് ഒഴിക്കുകയായിരുന്നു ദേവമ്മ. അതെ അമ്മേ, ഞാൻ വിളിക്കുമ്പോൾ ഒന്നുകൂടി ചോദിക്കാം ഏട്ടനോട്. ചായ മോന്തി കുടിച്ചുകൊണ്ട് കാലുകൾ രണ്ടും ചമ്രം പടിഞ്ഞിട്ടുകൊണ്ട് കസേരയിൽ കയറിയിരിക്കുകയാണ് അവൾ. ദേവേട്ടൻ ചെറുപ്പത്തിലെ പാവമായിരുന്നോ അമ്മേ, അതോ വാശിയും കുറുമൊക്കെ ഉണ്ടായിരുന്നോ? ഏയ് ഒന്നുമില്ല കുട്ടി, എൻ്റെ മോൻ വളരെ പാവമായിരുന്നു. എല്ലാവർക്കും അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൻ്റെ അച്ഛനോടുമായിരുന്നു കേട്ടോ അവൻ കൂടുതൽ അടുപ്പം. ജോലിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ വരുമ്പോൾ കയ്യിലൊരു പൊതി കാണും. അതൊന്നും മേടിക്കാനല്ല അവനെ തിടുക്കം. വന്നു കഴിഞ്ഞാൽ പിന്നെ ഏട്ടനെയും കൂട്ടി ഒരു സവാരിക്കിറങ്ങണം അമ്പലത്തിലേക്ക്, വായനശാലയിലേക്കോ അതുമല്ലെങ്കിൽ കുട്ടികൾ കളിക്കുന്ന മൈതാനമോ, അങ്ങനെ എവിടേക്കെങ്കിലും. കാഴ്ചകളൊക്കെ കണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇളം റോസ് നിറമുള്ള ഒരു ബനിയനുണ്ടായിരുന്നു ദേവന്. ഏറെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. അവൻ്റെ പിറന്നാളിന് ഞങ്ങൾ വാങ്ങിയതായിരുന്നു. അതും ഇട്ടുകൊണ്ടാണ് മോളെ എന്നും അവൻ്റെ സവാരി. എല്ലാത്തിനും ദേവന് അവൻ്റെ അച്ഛൻ മതിയായിരുന്നു. അവർ പഴയ കാര്യങ്ങൾ ഒന്നൊന്നായി ഓർത്തെടുക്കുകയാണ്. അവൻ്റെ അച്ഛനെ ഞങ്ങൾക്ക് നഷ്ടമായ ആ ദിവസം ഓർക്കാൻ പോലും വയ്യ. ഞാനും എൻ്റെ ദേവനും ഈ ലോകത്തിൽ തനിച്ചായി പോയില്ലേ. പറക്കം മുറ്റാത്ത എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ പൊന്നു മോനെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് ഞാനിരുന്ന് പൊട്ടിക്കരയും. അപ്പോഴൊക്കെ ദേവൻ വന്ന് എൻ്റെ കണ്ണുനീർ തുടച്ചു മാറ്റും. അമ്മ കരയണ്ടെന്നേ, അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞു ഉടനെ തന്നെ തിരിച്ചു വരുമെന്നും നമ്മളെയും കുട്ടി ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകുമെന്നൊക്കെ. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ അങ്ങനെയൊക്കെ പറയുന്നേ. അത് പറയുമ്പോൾ അവരെ വാക്കുകൾ ഇടറി. കാർത്തു എഴുന്നേറ്റ് ചെന്ന് ദേവമ്മയുടെ തോളിൽ പിടിച്ചു. സാരയില്ലമ്മേ, പോട്ടെ. ആ, അവർന്ന് നെടുവീർപ്പിട്ടു. തിരികെ നമ്മുടെ തറവാട്ടിൽ വന്ന ശേഷമായിരുന്നു എൻ്റെ കുഞ്ഞിനെ എല്ലാവരും കൂടി ദ്രോഹിച്ചത്. എൻ്റെ സ്വത്തും മുതലുമെല്ലാം ആൺകുട്ടിയായ അവനുമല്ലേ അവകാശമുള്ളത്. അതിനുവേണ്ടിയായിരുന്നു പിന്നീടുള്ള കളികൾ. ഇത്തിരി പോന്ന എൻ്റെ കുഞ്ഞിനെ തല്ലി ചതച്ചപ്പോൾ ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു മാറ്റി. അപ്പോഴേക്കും നിൻ്റെ അച്ഛൻ എന്നെ പിടിച്ചു കൊണ്ടുപോയി കുളത്തിൽ തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി.
അവർ അത് പറഞ്ഞു കേട്ടപ്പോൾ കാർത്തു ഞെട്ടിപ്പോയി. അച്ഛനോ? അവൾ ചുണ്ടനക്കി. വാലിക്കാരി ജാനു കണ്ടതുകൊണ്ട് ഞാൻ ഇന്ന് ജീവനോടെ നിൽക്കുന്ന മോളെ. ഈശ്വരാ, ഇവരൊക്കെ എന്നോടും എൻ്റെ പൊന്നുമോനോടും ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളൊന്നും തന്നെ നിന്നോട് പോലും എനിക്ക് പറയാൻ പറ്റില്ലാത്തതാണ് കുട്ടി. അത്രയ്ക്ക് നീചന്മാരായിരുന്നു നിന്റെ അച്ഛനും ചെറിയച്ഛനുമൊക്കെ. അവർ ശ്വാസം ഒന്നെടുത്തു വലിച്ചു. എൻ്റെ ദേവനിട്ട് എന്തുമാത്രം ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഒരു കണക്കുമില്ല. ആ ചെറിയ പ്രായത്തിൽ, അതും കളിച്ചു നടക്കേണ്ട സമയത്ത് എൻ്റെ കുഞ്ഞ് ഇവരെ പേടിച്ച് എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. ഞാൻ വിളിച്ചാൽ പോലും ഇറങ്ങി വരില്ല. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് കിഴക്കേ പറമ്പിൽ ഒരു കച്ചിക്കൂനയുണ്ട്. അവിടെ ഒളിച്ചിരുന്ന് ഉറങ്ങിപ്പോയിരിക്കുന്നു എൻ്റെ കുട്ടി. ഞാൻ ഓടിച്ചെന്ന് വിളിച്ച് പൊക്കിയെടുത്തുകൊണ്ട് വന്നു. അവൻ്റെ അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു മോളെ. രാജകുമാരനായിരുന്നു അവൻ ഞങ്ങളുടെ ഇരുവരുടെയും. എൻ്റെ ദേവനെ കൂടി നഷ്ടമായപ്പോൾ ഞാൻ അനുഭവിച്ച പ്രാണസങ്കടം എൻ്റെ മോളെ ഓർക്കാൻ വയ്യ. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാതെ, അവൻ എവിടെയാണെന്നൊന്നും അറിയാതെ, അവൻ എന്തെങ്കിലും കഴിച്ചോ കുടിച്ചോ എനിക്കെൻ്റെ നെഞ്ച് പൊട്ടുമായിരുന്നു. എവിടെയെങ്കിലും എൻ്റെ പൊന്നുമോൻ ജീവനോടെ ഉണ്ടാവണമെന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എൻ്റെ ഗുരുവായൂരപ്പനാണ് ഒടുവിൽ എൻ്റെ ദേവനെയും എന്നെയും കൂട്ടി യോജിപ്പിച്ചത്. ദേവമ്മ കരയാൻ തുടങ്ങിയതും അവൾ വല്ലാതെയായി. അമ്മേ, ഇങ്ങനെ കരയല്ലേ, ഏട്ടനെ അമ്മയ്ക്ക് തന്നെ ഭഗവാൻ കൊണ്ടുവന്ന് എത്തിച്ചു തന്നില്ലേ? അവൾ ഒരുപാട് ആശ്വസിപ്പിക്കാൻ നോക്കിയെങ്കിലും അവിടെ മിഴികൾ പെയ്തുകൊണ്ടിരുന്നു. ഓർമ്മകൾ ഒരു കൂമ്പാരം അവിടെ പോലെ മനസ്സിനെ മൂടുകയായിരുന്നു. ഏറെക്കുറെ നേരമെടുത്തു ദേവമ്മ അതിൽ നിന്നുമൊക്കെ ഒന്ന് പുറത്തു വരുവാൻ. അടുത്ത വീട്ടിലെ ഗീത ചേച്ചിയും മോനും എത്തിയപ്പോഴായിരുന്നു ഇത്തിരി ആശ്വാസം അവർക്ക് തോന്നിയത്. കാർത്തു അന്ന് വീട്ടുജോലികൾ മുഴുവൻ ചെയ്തു തീർത്തത്. ദേവന് ഇഷ്ടമുള്ളതൊക്കെയായിരുന്നു അന്നത്തെ വിഭവങ്ങൾ. ലക്ഷ്മി ആൻറ്റിയോട് ചോദിച്ചുകൊണ്ടായിരുന്നു അവളെല്ലാം മനസ്സിലാക്കിയെടുത്തത്. ഉള്ളിത്തീയിലും വൻപയർ ഉലർത്തിയതും കൂർക്ക മസാലയും പുളിശ്ശേരിയും ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിരുന്നു അവൾ അപ്പോഴേക്കും. ഉച്ചയ്ക്ക് ശേഷം ലക്ഷ്മി ആൻറ്റിയും മേനോനങ്ങളും കൂടി എത്തിച്ചേർന്നിരുന്നു. ധരൻ പറഞ്ഞതിന് പ്രകാരമായിരുന്നു അവർ ഇരുവരും എത്തിയത്. എല്ലാവരും കൂടി കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നു. എങ്കിലും കാർത്തുവിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം വാതിൽക്കലേക്ക് പാറി വീഴും. എൻ്റെ കുട്ടിയെ, ഏഴുമണി കഴിയും അവൻ എത്തുമ്പോൾ എന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്തിനാ ഇങ്ങനെ കണ്ണ് നട്ടിരിക്കുന്നേ? ദൈവമ്മ പറയുന്നത് കേട്ടുകൊണ്ട് അവൾ ചുണ്ടു കുറിപ്പിച്ചു. വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് അവൾ നീലക്കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇത്തിരി കൺമഷിയൊക്കെ എടുത്ത് അവൾ കണ്ണൊന്നെഴുതി ഒരു ചെറിയ പൊട്ടും എടുത്തൊട്ടിച്ചു. നിറകയിൽ സിന്ദൂരം അണിഞ്ഞപ്പോൾ ഇത്തിരി കൂടിപ്പോയോ എന്നൊരു സംശയം പോലെ. മുടിയെന്ന് അഴിച്ചു തുവർത്തിക്കൊണ്ട് അവൾ കുളിപ്പിന്നിൽ പിന്നിയിട്ടു. കണ്ണാടിയിലെ പ്രതിബിംബത്തിലേക്ക് നോക്കിയപ്പോൾ തൻ്റെ കവിളുകൾക്ക് ഒരു അരുണശോഭ വന്ന പോലെ. ഒപ്പം ദേവമ്മ പറഞ്ഞ ഒരു വാചകം മനസ്സിലേക്ക് വന്നു. വൈകാതെ എനിക്കൊരു ഉണ്ണിയെ തരണം മോളെ, എൻ്റെ ദേവൻ്റെ കുഞ്ഞിനെ കാണാൻ എനിക്ക് തിടുക്കായിട്ടോ. ഓർത്തപ്പോൾ ചുണ്ടിൽ മുട്ടിട്ട പുഞ്ചിരി. അത് മറ്റാർക്കും വേണ്ടിയുള്ളതായിരുന്നില്ല, തൻ്റെ ദേവേട്ടന് വേണ്ടി മാത്രമായിരുന്നു. പത്ത് മണി രാത്രിയായിട്ടും ധരൻ എത്തിയിരുന്നില്ല.
കാർത്തുവിന് സങ്കടം വന്നിട്ട് വയ്യ. എത്ര നേരമായുള്ള കാത്തിരിപ്പാണ്. അവൾ ഫോൺ എടുത്ത് ഒന്നുകൂടി അവൻ്റെ നമ്പറിൽ വിളിച്ചു. മൂന്നാല് തവണ ബെല്ലടിച്ച ശേഷം അവൻ ഫോൺ എടുത്തതായി അവൾ അറിഞ്ഞു. ഹലോ ദേവേട്ടാ, എവിടെ വരെയായി? അല്പം പരിഭവത്തോടു കൂടി അവൾ ചോദിച്ചു. ആ കാർത്തു, ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. നീ കിടന്നോ കേട്ടോ, ഞാൻ ചിലപ്പോൾ നാളെ കാലത്തെ എത്തുള്ളൂ. എൻ്റെ ഫ്രണ്ട് ഡെന്നീസ് ആണെങ്കിൽ അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുവാ. ഒരുപാടായി ഞങ്ങളൊന്ന് കൂടിയിട്ട്. അവൻ്റെ ആവേശത്തിലുള്ള സംസാരം കേട്ടതും കാർത്തുവിന് സങ്കടമായിരുന്നു. കാർത്തു, ഞാൻ നാളെ വന്നാൽ മതിയോടാ? മതി ദേവേട്ടാ, ഞാൻ വെക്കുക. കരച്ചിലടക്കാൻ പാടുപെട്ടുകൊണ്ട് അത്രമാത്രം പറഞ്ഞ ശേഷം അവൾ ഫോൺ വെച്ചു. അമ്മയും ലക്ഷ്മി ആൻറ്റിയും കൂടി ഹാളിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവൾ അവിടേക്ക് ചെന്നു. അമ്മേ, ദേവേട്ടൻ ഏതോ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണെന്ന് സ്റ്റേ ചെയ്യുന്നത്. നമ്മളോട് കിടന്നോളാൻ പറഞ്ഞുട്ടോ. ഉവ്വോ, അതേതാ മോളെ അവൻ്റെ ഫ്രണ്ട്? അത് ഒരു ടെന്നീസ് അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞത്. ആ ശരിയാ ദേവമ്മേ, അവൻ്റെ കൂടെ ഒരുമിച്ച് പഠിച്ചതാണ് ഡെന്നീസ്. പണ്ട് പാലക്കാടായിരുന്നപ്പോൾ ഒക്കെ ഈ പയ്യൻ അവിടെ വന്നിട്ടുണ്ട്. ഒരു പാവം കൊച്ചനാണെന്നേ, ഞങ്ങൾക്കൊക്കെ അറിയാവനെ. ആഹാ, എന്നാൽ പിന്നെ അവൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ. അതെ അതെ, ലക്ഷ്മിയും അത് ശരി വെച്ചു. നേരം പത്ത് മണി കഴിഞ്ഞു. ഞാൻ നമുക്ക് കിടന്നാലോ? ദേവമ്മയാണെങ്കിൽ ഒരു കോട്ട് വായിക്കിയിട്ട് കൊണ്ട് എഴുന്നേറ്റു. എന്നാൽ പിന്നെ കിടന്നേക്കാം, ദേവൻ നാളെയല്ലേ വരുള്ളൂ. മോളെ കാർത്തു, നീയും പോയി കിടന്നോളൂ, വെറുതെ ഉറക്കം വെടിയണ്ട. ലക്ഷ്മി ആൻറ്റി അത് പറഞ്ഞപ്പോൾ അവരോട് ഒരു മറുപടി പോലും പറയാതെ കൊണ്ട് കാർത്തു അകത്തേക്ക് പിൻവലിഞ്ഞു. മോളെ, നീ ഡോർ ലോക്ക് ചെയ്യണ്ട കേട്ടോ, ഇനി ചിലപ്പോൾ എങ്ങാനും ദേവൻ എത്തിയാലോ? ലക്ഷ്മി ആൻറ്റി വിളിച്ചു പറഞ്ഞ് കേട്ടുകൊണ്ട് അവൾ അകത്തേക്ക് കയറി ഡോറൊന്ന് ചാരി ബെഡിലേക്ക് വീണതും പാവം കരഞ്ഞു പോയിരുന്നു. ഇത്ര ദിവസം എത്രമാത്രം കഷ്ടപ്പെട്ടാണ് താൻ ഈ റൂമിൽ കഴിഞ്ഞത്. എന്നിട്ട് ഒടുക്കം ഏതൊരു കൂട്ടുകാരനെ കണ്ടപ്പോൾ തന്നെ മറന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നോടുള്ള സ്നേഹം ഇങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കാം. എന്തൊക്കെയായിരുന്നു വിളിക്കുമ്പോൾ പറയുന്നത്? എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് കണ്ടാൽ മതി, നിൻ്റെ അടുത്തേക്ക് ഓടി വരാൻ തോന്നുവാ പെണ്ണേ. പിന്നെയും പല വിചാരങ്ങളെയും മനസ്സിൽ തലോലിച്ചുകൊണ്ട് കാർത്തു അങ്ങനെ കിടന്നു. ആ കിടപ്പ് കിടന്ന് അവൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയിരുന്നു. തൻ്റെ ദേഹത്തേക്ക് ആരോ അമരുന്നത് പോലെ ആരുടെയോ കൈകൾ തൻ്റെ കൈത്തണ്ടയിൽ എന്തോ പരതുന്നു. തോന്നലാണോ അതോ? അലറിക്കൊണ്ട് ചാടി എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവളുടെ വായ മൂടിയ ശേഷം അയാൾ അവളെ ബെഡിലേക്ക് വലിച്ചിട്ടു. ആ അം അത്രയേ അവൾക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. അടങ്ങിക്കിടക്കടി കാന്താരി, ഇങ്ങനെ കിടന്ന് കുതിരയാ എനിക്കല്പം പാടുപെടേണ്ടി വരുമല്ലോ. ധരൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾ ഒരൊറ്റ കരച്ചിലായിരുന്നു. ദേവേട്ടാ എന്നും വിളിച്ചുകൊണ്ട് ഉറക്കെ കരയുന്നവളെ കണ്ടതും ധരൻ ഞെട്ടിപ്പോയിരുന്നു. കാർത്തു, എന്താടാ പറ്റിയേ? നീ എന്തിനിങ്ങനെ കരയുന്നേ? ചോദിച്ചുകൊണ്ട് അവൻ റൂമിലെ ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. അരണ്ട വെളിച്ചത്തിൽ തൻ്റെ പെണ്ണിൻ്റെ മുഖം അവൻ തൻ്റെ കൈക്കുമ്പിളിലെടുത്തു. എന്താടാ, വിഷമമായോ? ഞാനൊരു സർപ്രൈസ് തന്നാലേ. ചേ, അതിങ്ങനെ കുളമായല്ലോ കാർത്തുവേ. ഒരു പുഞ്ചിരിയോട് കൂടി ധരൻ അവളോട് ചോദിച്ചു. മറുപടിയെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു പോയിരുന്നു കാർത്തു. ദേവേട്ടാ, സത്യമായിട്ടും എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു കേട്ടോ.
ഇത്രയും ദിവസം കാണാതെ ഇരുന്നിട്ട് മനസ്സിന് വല്ലാത്ത നീറ്റൽ, സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞതെന്നുള്ളത് എനിക്ക് മാത്രം അറിയൂ. വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ അവൻ അല്പം കൂടി തന്നിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് അവളുടെ മൂർധാവിൽ ചുണ്ടുകൾ അമർത്തി. പോട്ടെടി, സാരില്ലെന്നേ, ഞാനിങ്ങ് വന്നില്ലേ. പിന്നെ ഉടനെയൊന്നും ഞാനിനി ഒരു മീറ്റിങ്ങിനും പോകുന്നില്ല, പോരെ? എത്രയ്ക്ക് ആശ്വസിപ്പിച്ചിട്ടും അവളുടെ സങ്കടം മാറിയിരുന്നില്ല. കാർത്തു, കരയാതെടാ, ഞാനിനി നിന്നെ വിട്ട് ഒരിടത്തും പോകില്ല, അത് പോരെ? സത്യമാണോ? അതാ വേണേ, വാക്ക് മാറ്റല്ലേ? ഇല്ലെന്നേ. അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. എന്നാലേ ഒന്ന് എഴുന്നേറ്റ് മാറിക്കേ, എന്നിട്ട് പോയി എനിക്ക് നല്ല അസലൊരു കോഫി ഉണ്ടാക്കിക്കൊണ്ട് വാ, അവൻ പറഞ്ഞു. പക്ഷെ പെണ്ണിനാണെങ്കിൽ യാതൊരു കുലുക്കവുമില്ലായിരുന്നു. അവളൊരു ഇത്തൽ കണ്ണി കണക്കെ അവനോട് ഒട്ടിച്ചേർന്നുകൊണ്ട് അങ്ങനെ ഇരുന്നു. എടി കാർത്തു, നേരം ഒരു മണിയായിന്നേ, എങ്ങനെ ഇരുന്നാൽ മതിയോ? കിടക്കണ്ടേ നമുക്ക്? കുറച്ച് കഴിഞ്ഞതും അവൻ വീണ്ടും ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാത്തത് കൊണ്ട് കാർത്തു അതേ ഇരിപ്പ് തുടർന്നു. ഒടുവിൽ അല്പം ബലം പ്രയോഗിച്ചുകൊണ്ട് ധരൻ അവളെ തന്നിൽ നിന്നും വേർപെടുത്തി. ഞാനൊന്ന് കുളിക്കട്ടെ, അപ്പോഴേക്കും നീ കോഫി എടുത്ത് വെക്ക്. ഒന്ന് മൂരി നിവർന്നുകൊണ്ട് അവൻ തൻ്റെ ഇരു കൈകളും വലിച്ചു കുടഞ്ഞു. ഡീ, നീ ഇത് ഏത് ലോകത്താണ് പെണ്ണേ? ചുണ്ടു കുറിപ്പിച്ചുകൊണ്ടുള്ള അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ ധരൻ ചോദിച്ചു പോയിരുന്നു. പക്ഷെ അവനോടൊന്നും പറയാത്തതുകൊണ്ട് അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. ഹും, എന്തൊരു മനുഷ്യനാണ്. താൻ കരുതിയത് തന്നെ കാണുമ്പോൾ ആഞ്ഞു പുണർന്നുകൊണ്ട് ഒരായിരം ചുംബനങ്ങൾ ഒന്നിച്ചു നൽകുമെന്നൊക്കെയായിരുന്നു. ഇതാണെങ്കിലോ പേരിന് പോലും ഒരു മുത്തം തന്നില്ല. അൺറൊമാൻറ്റിക് മോരാച്ചി. പിറുപിറുത്തുകൊണ്ട് അവൾ പാലെടുത്ത് പൊട്ടിച്ചൊഴിച്ചു. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു തനിക്ക്. ഓടിവന്ന് വാരിപ്പുണരുന്നതും ഫ്രഞ്ച് കിസ്, ലിപ് ലോക്ക് കൊടുക്കാം. ധരൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കാർത്തു അവനുള്ള കോഫിയുമായിട്ട് വന്നിരുന്നു. അമ്മയും ലക്ഷ്മി ആൻറ്റിയൊക്കെ നല്ല ഉറക്കമാണല്ലേ? അല്ലാതെ പിന്നെ ഈ പാതിരാത്രിയിൽ എന്തോ ചെയ്യാനാണ്? അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ധരൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്താടി പെട്ടെന്ന് നിനക്കൊരു ഭാവമാറ്റം? നനഞ്ഞ മുടിയൊക്കെ ഒന്ന് കൈകൊണ്ട് മാടി ഒതുക്കി അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. എനിക്കൊരു മാറ്റവും ഇല്ല. ദേവേട്ടൻ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കണ്ടേ, എനിക്ക് ഉറക്കം വരുന്നു. ആഹാ, എന്നാ നീ കിടന്നോ കാർത്തു, ഞാനൊരു ഇത്തിരി നേരം കൂടി കഴിഞ്ഞിട്ടേ ഉറങ്ങുന്നുള്ളൂ, കുറച്ച് പരിപാടിയുണ്ട്. അതൊക്കെയുള്ള സൗകര്യം പോലെ ആയിക്കോ, ഞാൻ കിടക്കാൻ പോവാ. അവൾ ചുമരിനോട് അഭിമുഖമായി ഒരു വശം ചെരിഞ്ഞു കിടന്നു. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. അവൾ പിന്തിരിഞ്ഞുകൊണ്ട് ധരനെ നോക്കി. എന്താ? എന്നെ തോണ്ടാനും പിടിക്കാനൊന്നും വന്നേക്കരുത്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. തൻ്റെ നേർക്ക് നോക്കി ഗൗരവത്തിൽ പറയുന്നവളെ അവൻ സൂക്ഷിച്ചു നോക്കി. നോക്കണ്ട, കാര്യം നേരത്തെ ഞങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. കാർത്തുവാണെങ്കിൽ പുതപ്പെടുത്ത് തലവഴി മൂടിക്കിടന്നു. ഉള്ളിൽ ചിരി പൊട്ടിയെങ്കിലും അവനതൊന്നും പുറമേ കാണിക്കാതെ കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു. ഏ, കുറച്ച് സമയം കഴിഞ്ഞുറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതെന്താപ്പാ പറ്റിയേ? ആലോചനയുടെ കാർത്ത് കിടക്കുകയാണ്. പെട്ടെന്നായിരുന്നു അവളുടെ പുതപ്പവൻ വലിച്ചു മാറ്റിയത്. എന്നിട്ടവൻ തൻ്റെ ദേഹത്തേക്ക് പുതച്ചു. ഇതെന്തേ കാണിക്കുന്നേ? എൻ്റെ പുതപ്പ് ഇങ്ങോട്ട് തരുന്നുണ്ടോ? അവൾ എഴുന്നേറ്റിരുന്ന് അവനെ ദേഷ്യത്തിൽ നോക്കി.
എന്താ നിനക്ക് തണുക്കുന്നുണ്ടോ? ഉണ്ട്, അതുകൊണ്ടല്ലേ പറഞ്ഞത്. അഴിഞ്ഞു കിടന്ന മുടിയെല്ലാം കൂടി എടുത്ത് മേലോട്ട് ഉയർത്തി അവൾ കെട്ടിവെച്ചുകൊണ്ട് അവനെ തുറച്ചു നോക്കി. ഓ, അത്രയ്ക്ക് തണുപ്പുണ്ടോ നിനക്ക്? ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ധരൻ അവളെ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. അയ്യോ ദേവേട്ടാ, എന്താണ് ഈ കാണിക്കുന്ന വീട്? അവൾ കിടന്ന് കുതറിയെങ്കിലും അവൻ പിടുത്തം അല്പം പോലും അയച്ചില്ല. നീ കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്, കട്ടക്കലപ്പിലാണെന്ന് തോന്നല്ലോ. അവളുടെ കാതിലേക്ക് വേദനിപ്പിക്കാതെ കൊണ്ട് അവനൊന്ന് കടിച്ചതും കാർത്തൂന്ന് പുളഞ്ഞു. ദേവേട്ടാ പ്ലീസ് വിടൂ നീ, എനിക്ക് ശ്വാസം മുട്ടുന്നു. അവൾ പിറുപിറുത്തു. എങ്കിൽ എൻ്റെ ശ്വാസം ഇത്തിരി നിനക്ക് തന്നാൽ പോരെ വേണേ, അപ്പം പ്രശ്നം തീരുമല്ലോ. അതും പറഞ്ഞിട്ട് ധരൻ അവളുടെ അധരം നുകർന്നു തുടങ്ങിയിരുന്നു. ആദ്യമാദ്യം എതിർത്തുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് കാർത്തിന്റെ ശ്രമങ്ങളെല്ലാം വിഫലമാവുകയായിരുന്നു. അല്പം കഴിഞ്ഞതും അവളൊന്ന് പിടഞ്ഞതായി അവന് തോന്നി. മടുത്തോ പെണ്ണേ ഇത്ര വേഗം? അവളെ നെഞ്ചിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് ധരൻ തന്നോട് ചേർത്ത് കിടത്തിക്കൊണ്ട് ചോദിച്ചു. കൂർമ്പോടെ തന്നെ നോക്കുന്നവളെ കണ്ടതും ധരന് ചിരി പൊട്ടി. ഒരു ഉമ്മ തരാഞ്ഞിട്ടല്ലായിരുന്നോ നിന്റെ പരിഭവം മുഴുവനും? എന്നിട്ട് തന്നപ്പോൾ ആണെങ്കിൽ പിണക്കുവോ? അതെങ്ങനെ ദേവേട്ടൻ അറിഞ്ഞത്? പെട്ടെന്ന് അവൾ ചോദിച്ചു പോയി. എനിക്കല്പം മനഃശാസ്ത്രമൊക്കെ അറിയാമെന്ന് വെച്ചോളൂ. ഓ, വലിയ കാര്യമായിപ്പോയി. പെട്ടെന്ന് അവൾ എരിവ് വലിച്ചു. എന്തേ വേദനിച്ചോ നിനക്ക്? അവൾ കീശുണ്ടി പിടിച്ച് താഴോട്ട് താഴ്ത്തി അവൻ ചോദിച്ചു. മുറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെന്താ പറ്റിയേ? ധരന് വീണ്ടും സംശയമായി. അതിന് മറുപടിയൊന്നും പറയാത്തതുകൊണ്ട് കാർത്തു മുഖം വീർപ്പിച്ച് കിടന്നു. കാർത്തു, നീ എന്താ മിണ്ടാത്തേ? അവൻ ചോദിച്ചു. അപ്പോൾ ഒരു കത്തുന്ന നോട്ടം നോക്കിയ ശേഷം അവൾ അതേ കിടപ്പ് തുടർന്നു. എന്താ കാർത്തു നിനക്ക് പറ്റിയേ? എന്തെങ്കിലും ചോദിച്ചാൽ വാ തുറന്ന ഒരക്ഷരം പറയില്ലേ? കുറേ നേരമായിട്ട് ഞാൻ സഹിക്കുന്നു. ഈ തവണ അവന് ലേശം ദേഷ്യം വന്നു തുടങ്ങി. ഇങ്ങനെയാണോ ദേവേട്ടാ എല്ലാവരും ഭാര്യമാരെ സ്നേഹിക്കുന്നേ? ഞാനാണെങ്കിൽ എത്ര ദിവസമായിട്ട് കാത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഏട്ടനൊന്ന് വന്നാൽ മതി എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു. എന്നിട്ടോ ഒടുക്കം വന്നിട്ടോ ഒരു മുന്നറിയിപ്പ് പോലും തരാത്തതുകൊണ്ട് ചുമ്മാ അങ്ങോട്ട് ദേഹത്തേക്ക് ഇട്ടിട്ട് എൻ്റെ ചുണ്ട് കടിച്ചു മുറിച്ചേക്കുന്നു. എന്തൊരു ആക്രാന്താണിത്. അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കാം, ഇതെന്താ വല്ല വെള്ളരിക്ക പട്ടണോ മറ്റോ ആണോ? തന്നെ നോക്കി പരിഭവത്തോടെ അതിൽ കൂടുതൽ ദേഷ്യത്തോടെ ചോദിക്കുന്നവളെ കണ്ടതും ധരനുള്ളാൽ ചിരിച്ചു പോയിരുന്നു. എനിക്കിങ്ങനെയൊക്കെ അറിയൂ, സോറിടാ, നീ ഒന്ന് പറഞ്ഞു തന്നെ എങ്ങനെയാണ് നിന്റെ ആഗ്രഹങ്ങളെന്ന്, എങ്കിലല്ലേ എനിക്കറിയൂ. നിഷ്കു ആവശ്യത്തിലേറെ വാരി വിതറിക്കൊണ്ട് പറയുന്നവനെ പാവം കാർത്തുവിന് പിടികിട്ടിയതുമില്ല. ജസ്റ്റ് ഒരു ഉമ്മ മാത്രം തന്നേ ഉള്ളൂ എങ്കിൽ പോലും അതിന് ഒക്കെ കുറച്ച് സാവകാശം വേണം ദേവേട്ടാ, എങ്കിലല്ലേ അതൊന്ന് ആസ്വദിക്കാൻ പറ്റൂ. ഇതാണെങ്കിൽ എന്നെ കണ്ട കാലം മുതലൊക്കെ നിങ്ങൾക്ക് ഈ ആക്രമവാസനയാണ്, ചുമ്മാ വന്ന് പേടിപ്പിക്കും. നീ പറയപ്പണേ ഞാൻ എങ്ങനെ വേണമെന്ന്. അവൻ അവളോട് അല്പം കൂടി ചേർന്ന് കിടന്നു.